Hello guys, welcome back to our channel. ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചെറിയൊരു വെജിറ്റബിൾ ഗാർഡൻ കാണിക്കാനാണ്. നമ്മളൊന്നും വീഡിയോ എടുക്കാനല്ലാണ്ട് ചുമ്മാ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വല്യമ്മ വന്ന് പറയുന്നത്, ആ തക്കാളി ചെടി നിങ്ങൾക്ക് എടുത്തൂടെ? ദാ ഇതാണ് നമ്മുടെ തക്കാളി ചെടി. ഇഷ്ടംപോലെ കുഞ്ഞു കുഞ്ഞു തക്കാളികൾ കിളിച്ചിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, നല്ല രസമാണ് നേരിട്ട് കാണാൻ തന്നെ. നല്ല കുഞ്ഞു കുഞ്ഞു ചെടികളായിട്ട് കായ്കളായിട്ട് നിൽപ്പുണ്ട്. ഇതിൻ്റെ എല്ലാം മെയിൻ ആളെന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം വല്യമ്മയാണ് കേട്ടോ. ആളാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ വെജിറ്റബിൾസും ഫ്ലവേഴ്സിൻ്റെയൊക്കെ പുറകിൽ ഇങ്ങനെ നടക്കുന്നത്. ഇതാണ് നമ്മുടെ പപ്പരയ്ക്ക. നമ്മൾ ചിലയിടത്ത് ഓമയ്ക്കാന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, വേറെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇവിടെ നമ്മൾ കോമൺ ആയിട്ട് പറയുന്നത് പപ്പരയ്ക്കാന്ന് തന്നെയാണ്. ഇവൻ മാത്രമില്ല, ഒരെണ്ണവും കൂടിയുണ്ട് നമുക്കിവിടെ പപ്പര. ഇതാണ് നമ്മുടെ ചാനലിൻ്റെ മെയിൻ ഓണർ അൻസാന റഷീദ്. ഇതാണ് അടുത്ത വീരൻ, പാവയ്ക്ക. നമ്മൾക്കിവിടെ എല്ലാവർക്കും പേഴ്സണലി കുറച്ചുകൂടി ഇഷ്ടം എന്താണ്? പാവയ്ക്കയാണ്. കാരണം ജ്യൂസ് അടിക്കാം, മെഴുക്ക് പുരട്ടാം, എന്താണെന്നറിയില്ല, പാവയ്ക്കയോട് വല്ലാത്തൊരു സ്നേഹം തന്നെയാണ്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് വാഴച്ചെടികൾ തന്നെ ആയിരിക്കും. അതിലൊന്നാണിത് ഈ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ വാഴകളാന്ന്, ഇത് കണ്ടോ എന്തോരമാണെന്നറിയോ? ഇത് മാത്രമല്ല കേട്ടോ, ഇനിയുണ്ട്. ഇതാണ് മുരിങ്ങയ്ക്ക. മുരിങ്ങയുടെ ഇലകളാണ് ഈ കാണുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ആണം വെച്ച് കൂട്ടിയിട്ടുള്ളൂ. ഇവിടെ എല്ലാവർക്കും മുരിങ്ങയില ആണം വളരെ ഇഷ്ടമാണ്. ഇതിലെ കായ്കളൊന്നും ആയിട്ടില്ല, ഇങ്ങനെ ഇലയായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. നമ്മുടെ കണ്ണിനും മുടിക്കുമൊക്കെ മുരിങ്ങയില വളരെ നല്ലതാണ്. അടുത്തതാണ് ഞാൻ പറഞ്ഞില്ലേ വാഴ ഇഷ്ടം പോലെ ഉണ്ടെന്ന്. അതിലൊരു വാഴ കുലയ്ക്കാ കുലയായിട്ട് വരാൻ വേണ്ടി നിൽക്കാണ്. ഇതിപ്പോൾ ഒരു കൂമ്പിൻ്റെ സ്റ്റേജാണ്. പണ്ടൊക്കെ നമ്മൾ ഇതിൽ നിന്ന് ഇച്ചിരി ഇങ്ങനെ കിളുത്ത് വരുമ്പോഴത്തേക്കും തേനൊക്കെ കുടിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം നമുക്കങ്ങനെ പറ്റില്ല. കാരണം വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ നിറയെ വവ്വാലുകൾ വന്ന് ഇവിടുന്ന് തേൻ കുടിക്കാറുണ്ട്. അപ്പം നമുക്ക് വിശ്വസിച്ച് അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ മുളകും തൈകൾ ധാരാളം ഇവിടെ ഉണ്ട്. അതിൽ ഇതിലിപ്പം ഒരു മുളക് മാത്രമേ കാണുന്നുള്ളൂ. അത്യാവശ്യം കുറച്ച് പൂവൊക്കെ ഇട്ട് നിൽപ്പുണ്ട്. ഇതാണ് നമ്മുടെ കറിവേപ്പില. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് കറിവേപ്പില കൂടുതലും ഉപയോഗിക്കുന്നത്. ഇതാണ് ഗൈസ് ഒരു വമ്പൻ ഐറ്റം. ഇതാണ് കടപ്ലാൻ ചക്ക. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചക്കയാണിത്. നമ്മൾ വീട്ടിലധികം ഇതിങ്ങനെ പഴുപ്പിച്ചല്ല കഴിക്കുന്നത്, കറി വെച്ചും അതുപോലെ തന്നെ വറുക്കാറുണ്ട്. അടിപൊളി ടേസ്റ്റാണിത് വറുക്കുന്നത്. അതുപോലെ തന്നെ മെഴുക്ക് പുരട്ടിയും അവിയലിനും അതുപോലെ തന്നെ വറുത്തരച്ച കറികൾക്കുമാണ് നമ്മളിവിടെ കൂടുതൽ ഉപയോഗിക്കുന്നത്. കടയിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ അമ്പോ വമ്പൻ വില തന്നെയാണ് ഇതിന് വരുന്നത്.
ഇതാണ് ഗൈസ് കപ്പക്കിഴങ്ങ്. ഇതിനെ മധുരക്കിഴങ്ങെന്നും പറയും. കപ്പ കഴിക്കുന്ന പോലെ നമുക്കിത് പുഴുങ്ങിയൊക്കെ കഴിക്കാം. അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ്. ഇതാണ് നമ്മുടെ മത്തൻ. മത്തനിൽ ഇതുവരെ പൂവൊന്നും ഇട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ആളിങ്ങനെ വളർന്നു വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ഉടനെ ഒരെണ്ണം പ്രതീക്ഷിക്കാം. ഞാൻ പറഞ്ഞില്ലേ ഒരു പപ്പായ കൂടി ഉണ്ടെന്ന്. ഇതാണ് ഞങ്ങളുടെ അടുത്ത പപ്പായ മരം. അത്യാവശ്യം ഇതിൽ കുറച്ച് വലിയ പപ്പായയാണുള്ളത്. നേരത്തെ നമ്മളൊരു വാഴ വാഴേൻ്റെ കൂമ്പാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കുറച്ചും കൂടി വളർന്ന് കായൊക്കെ വന്ന് നിൽക്കുകയാണ്. ഇത് കണ്ടോ ഗൈസ്, ഇതെന്താണെന്ന് നമുക്കറിയില്ല. തനിയെ നമ്മുടെ വീട്ടിൽ കിളുത്ത് വന്നൊരു ചെടിയാണ്. ഇത്രയും വളർന്ന് നിൽക്കുക. ചിലർ പറയുന്നുണ്ട് ഇത് ചീരയാന്നൊക്കെ. എന്താണ് നമുക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ okay guys, thanks for watching.